മന്ദലാംകുന്ന് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷിഹാൻ മുഹമ്മദ് സാലിഹിന്റെ നേതൃത്വത്തിലുള്ള ഡ്രാഗൺ കരാട്ടെ ക്ലബ് സംഘടിപ്പിച്ച ജെ എസ് കെ എ ഇന്റർ ഡിസ്ട്രിക്ട് ഓപ്പൺ karate ചാമ്പ്യൻഷിപ്പിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂൾ പാവറട്ടിയും എൽ പി വിഭാഗത്തിൽ തൃത്താല I E S സ്കൂളും ഓവറോൾ കിരീടം സ്വന്തമാക്കി.
പെരിയമ്പലം സീലാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഹസൻ തളികശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷംസീറ അഷ്റഫ് മുഖ്യാതിഥിയായി. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സെലീന മൊയ്തീൻ, പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സീനത്ത്, സർ സയ്യിദ് സ്കൂൾ പ്രിൻസിപ്പൽ അൻവർ സാദിഖ്, സുരേന്ദ്രൻ മരക്കാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽ സർ സയ്യിദ് സ്കൂൾ പാവറട്ടി ചാമ്പ്യന്മാരായി. എൽ പി സ്കൂൾ വിഭാഗത്തിൽ എ ഇ എസ് സ്കൂൾ തൃത്താല ചാമ്പ്യന്മാരായി. യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽ first runner-up I C I Vattampadam, second runner-up A E S തൃത്താലയും സ്വന്തമാക്കി. എൽ പി വിഭാഗത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് പിസ് ഇന്റർനാഷണൽ സ്കൂൾ കോഴിക്കോടും സെക്കൻഡ് റണ്ണറപ്പ് അഞ്ചങ്ങാടി ഫോക്കസ് സ്കൂളും സ്വന്തമാക്കി. അഞ്ച് ജില്ലകളിൽ നിന്നായി എഴുന്നൂറ്റി അൻപതിലധികം കുട്ടികൾ പങ്കെടുത്തു. ഷിഹാൻ മുഹമ്മദ് സാലിഹിന്റെ നേതൃത്വത്തിലുള്ള ഡ്രാഗൺ കരാട്ടെ ജെ എസ് കെയുടെ കീഴിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ബെൽറ്റ് വിദ്യാർത്ഥികളുള്ള മാസ്റ്റർ എന്ന ബഹുമതിയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഷിറ്റോറിയോ കേരള ചീഫ് ഷിഹാൻ ജയേഷ് സ്രാമ്പിക്കൽ സ്വാഗതവും സെൻസൈ അമീൻ രാജ് നന്ദിയും പറഞ്ഞു.